ഇസ്രായേലിനെതിരെ ഈജിപ്തിന്റെ വമ്പൻ പടയൊരുക്കം. ഈജിപ്ത് സൈന്യം ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന സിനോയ് ഉപദ്വീപിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഈജിപ്ഷ്യൻ പടയൊരുക്കം വളരെ ഗൗരവത്തോടു കൂടിയാണ് ലോകം നോക്കിക്കാണുന്നത്. ഈജിപ്ത് സമാധാനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച രാജ്യമാണ്. ഹമാസുമായും ഇസ്രായേലുമായും ചർച്ച നടത്തി സമാധാനത്തിന് വേണ്ടി അവർ കുറേ പ്രവർത്തിച്ചു. പക്ഷേ ഇസ്രായേലിന് സമാധാനം ആവശ്യമില്ല. ഇപ്പോൾ ഈജിപ്തിനെ വിഷമിപ്പിക്കുന്നത് തെക്കൻ അതിർത്തി വഴി വരുന്ന അഭയാർത്ഥികളെ എങ്ങനെ സ്വീകരിക്കണം എന്നുള്ളതാണ്. അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ഇതുവരേക്കും ഈജിപ്ത് തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് ഗസ സ്വതന്ത്രമാക്കണം, പലസ്തീൻ സ്വതന്ത്രമാക്കണം, ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്തിരിയണം എന്നാണ്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ, അവർ പറയുന്നത് കേട്ടില്ലെങ്കിൽ അവർ പടയൊരുക്കം നടത്തുക തന്നെ ചെയ്യും. ഈജിപ്തിന്റെ മുഴുവൻ ശക്തിയും എടുത്തുകൊണ്ടുള്ള പടയൊരുക്കമാണ് സിനായ് ഉപദ്വീപിൽ നടത്തിയിരിക്കുന്നത്. ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഉപദ്വീപാണിത്. ഗസയുമായും അതിർത്തി പങ്കിടുന്നുണ്ട് ഈ ഉപദ്വീപ്. ഇവിടെയാണ് ഈജിപ്ത് പടയൊരുക്കം നടത്തിയിരിക്കുന്നത്. ഈജിപ്തിനെ ആക്രമിക്കാൻ ഇറാന് കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടി പ്രകാരം അറബ് രാജ്യങ്ങളെ ആരെങ്കിലും തൊട്ടു കഴിഞ്ഞാൽ അവർ ഒന്നടങ്കം ഒരുമിച്ച് ആക്രമിക്കും ഇറാന്റെ നേതൃത്വത്തിൽ. ഇറാനും കളത്തിലിറങ്ങാൻ സമയമായി. എന്തായാലും ഈജിപ്തിന്റെ പ്രകോപനപരമായ സൈനിക വിന്യാസത്തെ ഇസ്രായേൽ അന്തം വിട്ടാണ് നോക്കിക്കാണുന്നത്. ഈജിപ്ത്, ജോർദാൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ ശക്തമായ തീരുമാനങ്ങളാണ് എടുത്തത്. അതിശക്തമായ തീരുമാനം എന്ന് തന്നെ പറയാം. ആ തീരുമാനത്തിലൊന്ന് അറബ് രാജ്യങ്ങളുടെ സൈനിക സഹകരണമാണ്. അറബ് രാജ്യങ്ങളുടെ പ്രതിരോധ കൗൺസിൽ ഇന്നലെ ചേർന്നിരുന്നു. അവർ സ്ഥിതിഗതികൾ വിലയിരുത്തി. സ്ഥിതിഗതികൾ വളരെ മോശമാണെന്ന് അവർ കണ്ടെത്തി. ഒരു യുദ്ധം അനിവാര്യമാണെന്ന് അവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അറബ് രാജ്യങ്ങളുടെ പ്രതിനിധിയാണ് ഈജിപ്ത്. ഈജിപ്ത് തന്നെയാണ് ഇപ്പോൾ പടയൊരുക്കം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈജിപ്തിനോട് മുട്ടാൻ ഇത്തവണ കഴിയില്ല. കാരണം അതിന് അതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്. ഈജിപ്തിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെ ആക്രമിക്കുന്ന സ്ഥിതി വരും. ഇറാനും അറബ് രാജ്യങ്ങളോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഇറാൻ മുന്നിൽ നിന്ന് പട നയിക്കും. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരമായ അവസ്ഥയായി മാറും ഇത്. ഇറാനുമായി മുട്ടിയതിൻ്റെ ക്ഷീണം തീർന്നിട്ടില്ല. ഇനി ഈജിപ്തുമായി പോയി മുട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷീണം ഭീകരമായിരിക്കും. ഇസ്രായേലിനെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഈജിപ്തിൻ്റെ സൈനിക വിന്യാസം നടന്നിരിക്കുന്നത്.
അതിന് ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ കൊടുത്ത ഭാഷ്യം രസകരമാണ്. ഗസയിൽ നിന്നെത്തുന്ന അഭയാർത്ഥികളെ തടയാൻ വേണ്ടിയാണ് ഈജിപ്ത് സൈനിക അഭ്യാസം നടത്തുന്നത്, അല്ലെങ്കിൽ സൈനിക നീക്കം നടത്തുന്നത് എന്നായിരുന്നു ഇസ്രായേലിന് മൊസാദ് കൊടുത്ത വാർത്ത. പക്ഷെ ആ വാർത്ത തെറ്റാണ്. സിനോയ് ഉപദ്വീപിൽ ഈജിപ്ത് സർവ്വസന്നാഹങ്ങളുമായാണ് നിൽക്കുന്നത്. ഏത് നിമിഷവും ഇസ്രായേലിന് നേർക്ക് ആക്രമണം അഴിച്ചുവിടാം എന്നുള്ള ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഗസ അവരുടെയും വൈകാരിക പ്രശ്നമാണ്. ഗസയ്ക്ക് വേണ്ടി വാദിച്ച രാജ്യങ്ങളിലൊന്നാണ് ഈജിപ്ത്. അവർ പലവട്ടം സമാധാന ചർച്ചകൾ നടത്തുകയും അവരുടെയും ഖത്തറിന്റെയും സമാധാന ചർച്ചകൾ വഴി പലവട്ടം വെടിനിർത്തൽ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇസ്രായേലിനെ പോലുള്ള ഒരു തെമ്മാടി രാഷ്ട്രത്തിന് വെടിനിർത്തൽ ലംഘിക്കാൻ നിമിഷങ്ങൾ മാത്രം മതി. തെമ്മാടി രാഷ്ട്രത്തെക്കാളുപരി ഒരു ഭ്രാന്തൻ രാഷ്ട്രമെന്ന് പറയുന്നതാകും ശരി. അവർക്ക് നിമിഷം കൊണ്ട് വെടിനിർത്തൽ ലംഘിക്കാനാകും. അല്ലെങ്കിൽ ഇപ്പോൾ പോയി ഹിസ്ബുള്ളയെ ചൊറിയേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. വെടിനിർത്തൽ കരാർ ലംഘിച്ചാണ് അവർ ഹിസ്ബുള്ളയെ ആക്രമിച്ചത്. ഇതൊക്കെയാണ് സ്ഥിതിവിശേഷങ്ങൾ. എന്തായാലും ഈജിപ്തിന്റെ പടയൊരുക്കം ലോകം ആശങ്കയോടെ കാണുന്നു. അത് പശ്ചിമേഷ്യയെ വീണ്ടും ഭീകരമായ ഒരു സംഘർഷത്തിലേക്ക് നയിക്കുമെന്നാണ് ലോകം കരുതുന്നത്. ഈജിപ്റ്റൊക്കെ അടങ്ങി ഒതുങ്ങി കഴിയുന്ന രാജ്യങ്ങളാണ്. അവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറി, അവരുടെ പരമാധികാരത്തിൽ കയറി കൈവയ്ക്കുന്നത് കൊണ്ടാണ് അവർ ഇങ്ങനെ പടയൊരുക്കം നടത്തുന്നത്. ഈജിപ്തിന്റെ പടയൊരുക്കത്തിൽ അവരുടെ സർവശക്തിയും ഉപയോഗിക്കുന്നു എന്നതും ശ്രദ്ധേയം. അതിനർത്ഥം ഇസ്രായേലുമായി ഒരു യുദ്ധം ഏത് നിമിഷവും ഉണ്ടാകാം എന്നാണ്. ഈജിപ്തിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ കടന്നൽ കൂട്ടം പോലെ അറബ് രാജ്യങ്ങൾ ഇളകി വരും. ഇറാന്റെ ഡ്രോണുകൾ കടന്നൽ കൂട്ടം പോലെ ഇസ്രായേലിലേക്ക് പതിക്കും. അതുകൊണ്ട് ഈജിപ്തിനെ ആക്രമിക്കുന്ന നിമിഷത്തിൽ കളത്തിലിറങ്ങാൻ കാത്തിരിക്കുകയാണ് ഇറാൻ. പശ്ചിമേഷ്യ കത്തുന്നു. ഒരു വശത്ത് ഇനി ഗസയിൽ ഒരു തലമുറ ഉണ്ടാകാത്ത വിധം, ഇനിയൊരു തലമുറ ഉണ്ടാകാത്ത വിധം വംശഹത്യ നടത്തുന്നു ഇസ്രായേൽ. ഇനിയൊരു തലമുറ ഗസയിൽ പാടില്ല. ഇതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അവർ കൊച്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊല്ലുന്നത്. ഇനിയൊരു തലമുറയ്ക്ക് അവിടെ വളരാൻ പറ്റില്ല. ഇനി ആ നഗരം വീണ്ടെടുക്കാനും ആകില്ല. ഹോസ്പിറ്റലുകൾ തകർത്തു, ആരാധനാലയങ്ങൾ തകർത്തു, വിദ്യാലയങ്ങൾ തകർത്തു, എല്ലാം എല്ലാം തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേൽ. ആളില്ലാ കെട്ടിടങ്ങൾ വരെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടുള്ള പടയോട്ടം. എന്തിനു വേണ്ടിയാണ് ഈ പടയോട്ടം എന്നത് അറിയുന്നില്ല. ആരെ തോൽപ്പിക്കാനാണ് പടയോട്ടം എന്നതും അറിയുന്നില്ല. ഹമാസിനെ തോൽപ്പിക്കാനാണ്, ഹമാസിനെ ഉന്മൂലനം ചെയ്യാനാണ് തങ്ങൾ ശ്രമിക്കുന്നത്.
പലസ്തീൻ സ്വതന്ത്രമാകില്ല എന്നൊക്കെ നെതന്യാഹു പിച്ചും പേയും പറയുന്നു. എന്നിട്ട് ഹമാസിനെ ഉന്മൂലനം ചെയ്തോ എന്ന ചോദ്യത്തിന് ഒരു മറുപടിയുമില്ല. അവിടെ മാധ്യമങ്ങൾക്ക് യുദ്ധഭൂമിയിൽ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല ഇന്റർനെറ്റ് സൗകര്യവും അവിടെയില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് കൃത്യമായ ഒരു റിപ്പോർട്ട് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ തരാൻ കഴിയില്ല. അവരും അവരുടേതായ പരിമിതികളിൽ നിൽക്കുകയാണ്. അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ടൈംസ് ഓഫ് ഇന്ത്യയും അവരുടെ സോഴ്സുകൾ ഉപയോഗിച്ചുള്ള വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. ഇപ്പോൾ ലോകത്തിനാകെ ആശ്രയം ഇസ്രായേലി ദിനപത്രമായ ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ വാർത്തകളാണ്. അതും ഫ്രഞ്ച് പത്രങ്ങളിലെ വാർത്തകളും ഒക്കെയാണ് ഇപ്പോൾ ലോകത്തിനാകെ ആശ്വാസമായിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇസ്രായേൽ കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. ഇസ്രായേലിന്റെ തകർച്ച തന്നെയാണ് ഇസ്രായേലി ദിനപത്രം പുറത്തുവിട്ടത്. 429 ഇസ്രായേൽ സൈനികർക്ക് കൂട്ടമരണം സംഭവിച്ച വാർത്ത ടൈംസ് ഓഫ് ഇസ്രായേലാണ് പുറത്തുവിട്ടത്. ചുരുക്കത്തിൽ ഇസ്രായേലിന് ഗസയിൽ തിരിച്ചടി നന്നായി കിട്ടുന്നുണ്ട്. ആ തിരിച്ചടി പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഇന്റർനെറ്റ് സൗകര്യം അവർ വിച്ഛേദിച്ചത്. ഇപ്പോൾ ജനങ്ങൾ, ഗസ സിറ്റിയിലെ ജനങ്ങൾ തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ തെക്കൻ ഗസയിൽ എത്തിക്കഴിഞ്ഞു. തെക്കൻ ഗസയിൽ 1.5 ലക്ഷത്തോളം പേരാണ് എത്തിയിരിക്കുന്നത്. അവർ ഇനി അങ്ങോട്ട് എവിടെ പോകും എന്നുള്ള ചോദ്യമാണ് പ്രധാനം. പെരുവഴിയിലാക്കി കളഞ്ഞു സാധാരണക്കാരായ ജനങ്ങളെ. ഇനിയൊരു തലമുറ ഉണ്ടാകാത്ത വിധം കുട്ടികളെ അടക്കം കൊന്നുകളഞ്ഞു ഇസ്രായേൽ. വംശഹത്യ, ക്രൂരമായ വംശഹത്യ, അതിൻ്റെ മൂർധന്യതയിൽ എത്തി നിൽക്കുന്നു ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം.